നമസ്കാരം. ഇന്നലെ വനിതാ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തേക്കിൻകാട് മൈതാനത്ത് ആ വേദിയിലെത്തിയ സമയം മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ ആ പെരുമാറ്റവും അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയും രീതികളും ഒക്കെ തന്നെ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു പെരുമാറ്റം, അദ്ദേഹം ഓരോരുത്തരോടും ഇടപെടുന്ന ആ രീതി, അദ്ദേഹം സംസാരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ആ ചിരി, അദ്ദേഹം മറ്റുള്ളവരോട്, വേദിയിലിരിക്കുന്ന വ്യക്തിത്വങ്ങളോടും മറ്റ് നേതാക്കളോടും ഏത് രീതിയിൽ പെരുമാറുന്നു എന്നത് സാഗൂതം വീക്ഷിക്കാനായിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമങ്ങളൊക്കെ തന്നെ ക്യാമറകൾ അങ്ങോട്ട് തിരിച്ചു വെച്ച് കാത്തിരുന്നത്. മിന്നുമണിക്ക്, വയനാട് സ്വദേശിയായ ഇന്ത്യയുടെ ക്രിക്കറ്റ് താരം മിന്നുമണിക്കും രാജ്യസഭാംഗം കൂടിയായ pt usha, ഇവർക്ക് മധ്യയാണ് പ്രധാനമന്ത്രി വേദിയിലിരുന്നത്. ഉഷയ്ക്ക് സമീപം നടി ശോഭനയായിരുന്നു. ഗായിക വൈക്കം വിജയലക്ഷ്മിയുടെ കൈകൾ കയ്യിലെടുത്ത് തലയിൽ കൈകൾ വെച്ച് മോദി അനുഗ്രഹിച്ചു. സ്വാഗതഗാനം ആലപിച്ചതും വൈക്കം വിജയലക്ഷ്മി തന്നെയാണ്. ഇതുപോലെ വേദിയിലിരിക്കുന്നവരായാലും അല്ലെങ്കിൽ സദസ്സിലിരിക്കുന്നവരായാലും അവരോട് ഇടപെടുന്ന ആ ഒരു രീതിയുണ്ട്. അതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അദ്ദേഹം എന്ത് ചെയ്യും, ഏത് രീതിയിൽ ഇടപെടും എന്നുള്ളത് പെട്ടെന്ന് നമുക്ക് ചിന്തിക്കാനാവില്ല. ആ രീതിയിലാണ്, പ്രവചനാതീതമാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ശരീരഭാഷ. പത്മശ്രീ ജേതാവ് ശോശാമ്മ ഐപ്പ്, ശീമാട്ടി ഉടമ ബീന കണ്ണൻ, അതുപോലെ നമ്മുടെ മറിയക്കുട്ടി അമ്മച്ചി, സാമൂഹ്യ പ്രവർത്തക ഉമാ പ്രേമൻ തുടങ്ങിയവരാണ് പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ടത്. വേദിയിൽ വരച്ച ചിത്രങ്ങൾ, അതിലും ശ്രദ്ധേയമായ കാര്യമുണ്ടായിരുന്നു. വിശുദ്ധ മറിയം ത്രേസ്യയുടെ ചിത്രവും ഉൾപ്പെടുത്തിയിരിക്കുന്നു. തിരുവാതിര കളിക്കുന്ന സ്ത്രീകൾക്കും കളരിപ്പയറ്റിനും ഇടയിലാണ് മറിയം ത്രേസ്യയുടെ ചിത്രം ഇടം പിടിച്ചത്. അതുപോലെ കേരളത്തിന് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയ കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളായ സ്ത്രീ ജനങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് ഒക്കെ തന്നെയാണ് മോദി ആ വേദിയിൽ നിന്നതും സംസാരിച്ചതും. അതുപോലെ തമിഴ്നാട്ടിലെ ശിവഗംഗയിൽ ജനിച്ച സ്വാതന്ത്ര്യ സമരനായിക വേലുനാച്ചിയാരിൻ്റെയും മഹാരാഷ്ട്രയിലെ സ്ത്രീ മുന്നേറ്റ പ്രവർത്തക സാവിത്രിഭായ് ഫുലെയുടെയും ജന്മജയന്തി ദിവസമാണ് എന്ന ഒരു അനുസ്മരണം അതോടുകൂടിയാണ് മോദി കേരളത്തിലെ സ്വാതന്ത്ര്യ സമര നായികമാരുടെയും പേരെടുത്തു പറഞ്ഞത്. AV Kuttimalu Amma, Rosamma Punnoose, Akkamma Cherian എന്നിവർ സ്ത്രീ ശക്തി എത്ര വലുതാണെന്ന് കാണിച്ചു തന്നിട്ടുണ്ട് എന്നത് ചരിത്ര സംഭവങ്ങളെ മുൻനിർത്തി മോദി വ്യക്തമാക്കി. വിദ്യാഭ്യാസം നേടുന്നതിൽ പ്രായം തടസ്സമല്ലെന്ന് തെളിയിച്ചവരാണ് കേരളത്തിൽ നിന്നുള്ള കാർത്യായനി അമ്മയും ഭഗീരഥി അമ്മയും. ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള നാഞ്ചിയമ്മ സംഗീതത്തിലെ കഴിവിന് ഈ സർക്കാർ ദേശീയ പുരസ്കാരം നൽകി ആദരിച്ച കാര്യം മോദി എടുത്തു പറഞ്ഞു. കായിക രംഗത്ത് ലോകത്തെ സ്ത്രീകൾക്ക് പ്രചോദനമേകിയ pt usha, Anju Bobby George ഇവരുടെ പേരുകളും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. ശീമാട്ടിയിൽ വെള്ളി നൂലിൽ നെയ്തെടുത്ത ഷോളാണ് ശീമാട്ടി ഉടമ ബീന കണ്ണൻ പ്രധാനമന്ത്രി അണിയിച്ചത്. K Surendran അയോധ്യയിലെ ശ്രീരാമ ശില്പം സമ്മാനിച്ചു. ജില്ലാധ്യക്ഷൻ KK Aneesh Kumar ഹനുമാന്റെ ശില്പം സമ്മാനിച്ചു. സംസ്ഥാന സംഘാടക സമിതിക്ക് വേണ്ടി മഹിളാ മോർച്ച നേതാക്കൾ കൂറ്റൻ പൂമാല അണിയിച്ചു. 51 ഗ്രാമങ്ങളിൽ നിന്നുള്ള മണൽ കൊണ്ട് നിർമ്മിച്ച മോദിയുടെ ചിത്രം കലാകാരൻ ബാബു സമ്മാനിച്ചു.
പ്രസംഗത്തിലെ ഓരോ ഭാഗത്തും പ്രധാനമന്ത്രി കേരളത്തിലെ എന്റെ അമ്മമാരെ, സഹോദരിമാരെ എന്ന് മലയാളത്തിൽ ആവർത്തിച്ച് അഭിസംബോധന ചെയ്തു. അതുപോലെ തന്നെ മോദി കി ഗ്യാരണ്ടി എന്നുള്ളത് മോദിയുടെ ഗ്യാരണ്ടി എന്ന കാര്യവും ആവർത്തിച്ച് അദ്ദേഹം പറഞ്ഞു. തന്നെ അനുഗ്രഹിക്കാനെത്തിയ സ്ത്രീകളുടെ സഞ്ചയത്തിന് നന്ദി പറഞ്ഞ് മന്നത്ത് പത്മനാഭന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗത്തിലേക്ക് കടന്നത്. അങ്ങനെ സമസ്ത മേഖലകളെയും സ്പർശിച്ചുകൊണ്ട് സ്ത്രീ സമ്മേളനത്തെ ആകെ ഇളക്കിമറിക്കുകയായിരുന്നു സത്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ ചെയ്തത്. നേരത്തെ പറഞ്ഞതുപോലെ പ്രവചനാതീതമാണ് അദ്ദേഹത്തിന്റെ ഓരോ പെരുമാറ്റവും ഓരോ ശരീരഭാഷകളും ഓരോ ചിന്തകളും ഓരോ പ്രവൃത്തികളും എന്നുള്ളതാണ് ഇന്നലെ തൃശ്ശൂരും കണ്ടത്.